പിടിക്കപ്പെടൂന്നറിഞ്ഞപ്പോ ചുവട് മാറ്റി. പോലീസും കേസും ഒക്കെ ആയാ എന്താ സംഭവിച്ചതെന്ന് എല്ലാവരും അറിയുമല്ലോ.
എളയമ്മ എന്തൊക്കെയാ പറയുന്നത്?
ഞാൻ പറയുന്നത് എന്താണെന്ന് എനിക്കറിയാം. അതിനേക്കാൾ വ്യക്തമായിട്ട് നിങ്ങൾക്കും അറിയാം. പുരോഹിതനെന്നല്ല, ആരു പറഞ്ഞാലും ഒരു പെണ്ണിന്റെ ശാപം പിടിച്ചു വെക്കാൻ പറ്റില്ലമ്മേ. കാര്യങ്ങൾ ഇത്രത്തോളം മുന്നോട്ട് പോയ സ്ഥിതിക്ക് ഇനിയിപ്പോ കല്യാണം നടന്നേ പറ്റൂ.
ഇപ്പൊ തന്നെ അനിയുടെ വല്യമ്മ പറഞ്ഞിട്ടുണ്ട്, ആ വീട്ടിലേക്ക് വരുന്ന ആദ്യത്തെ മരുമകളാ ഞാനെന്ന്. ആ അധികാരത്തോടെ ആയിരിക്കും ഞാൻ മുന്നോട്ട് പോകാൻ പോകുന്നത്.
ഈ വീട്ടിൽ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നത് അനിയുടെ അമ്മയാ. അങ്ങനെയുള്ള അവരാ ഇപ്പൊ തിരിഞ്ഞിരിക്കുന്നത്. പിന്നെ അനാമികയുടെ കാര്യം അറിയാലോ. അവളെ നമ്മളാണ് രക്ഷിച്ചതെങ്കിലും അതിന്റെ നന്ദിയൊന്നും അവക്കില്ലെന്നാ തോന്നുന്നത്.